ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ച beef curry ഉണ്ടാക്കാം. ചപ്പാത്തിയുടെ കൂടിയും അപ്പത്തിൻ്റെ കൂടിയും പത്തിരിയുടെ കൂടിയും ചോറിൻ്റെ കൂടെ വരെ നല്ല അടിപൊളി ടേസ്റ്റുള്ള beef curry. അത് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു കൂടം വെളുത്തുള്ളിയും 2 പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. ബീഫിലോട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വേവിച്ചെടുക്കണം. പിന്നെ വേവുന്നതിനനുസരിച്ച് ഇതിലോട്ട് വെള്ളം ഇറങ്ങി വന്നോളും. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ അരമുറി തേങ്ങയുടെ പകുതി കൊത്തിയെടുത്തിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. ആ തേങ്ങ കൂടെ ചേർത്തിട്ട് ഒന്ന് ഗോൾഡൻ കളറാവണ വരെ വറുത്തെടുക്കാം. ഇതിലോട്ട് 10 ബദാമും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല, തേങ്ങ തന്നെയായാലും മതി. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലോട്ട് മുളക് പൊടി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി മല്ലിപ്പൊടിയും ചേർക്കണതിന് മുന്നേ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചട്ടിയുടെ ചൂടിൽ തന്നെ അതൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി തണുത്തതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ബീഫ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റി ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ ഒരു ചെറിയ പിടി തേങ്ങ കൊത്തി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഒരു 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ 2 വലിയ സവാള നീളത്തിലരിഞ്ഞതും 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
സവാള നല്ലതുപോലെ വാട്ടിയെടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച തേങ്ങയുടെയും ബദാമിന്റെയും മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഒരു കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണേ. ഈ വെള്ളത്തിൽ കിടന്നിട്ട് തേങ്ങയും അതുപോലെ സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് വറ്റി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലോട്ട് 1.5 കപ്പ് തിളച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് തീ കുറച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അന്നേരം ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചട്ടിയിലെ ചൂടിൽ തന്നെ കിടന്നിട്ട് അത് നല്ലതുപോലെ കുറുകി വന്നോളും. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കണേ. ഇനി ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയേക്കാളും നല്ലത് ചതച്ചതാണ്. തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകിയിരിക്കണ ചാറോട് കൂടിയുള്ള beef curry അത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.